ഏതോ ഒരു പൂവാലന്റെ കയ്യിൽ അപ്പുറത്ത് അവളുടെ നമ്പർ കിട്ടി. ഓ,
ഏത് നമ്പർ?
അപ്പുറത്ത് ലീലാവതിയുടെ മൊബൈൽ നമ്പരേ. അവനിപ്പോ അവളെ വിളിയോടെ വിളിയാ. അല്ല, അവളെ ഞാൻ തന്നെ അവസാനം സഹായിക്കേണ്ടി വരും.
അയ്യോ ചേച്ചി, ദേ മനസ്സാ വാച കർമ്മണ ഞാനല്ല, അവർ ഞാൻ എന്റെ സ്വന്തം ചേച്ചി പോലെ കാണുന്നത്.
ശരി, എന്നാ നിനക്കൊള്ളാം.
ആ
എന്താ വാടാ?
അല്ല
ആ.
നരേട്ടാ കിടക്കുന്നില്ലേ?
ആ, ഫോണടിക്കുന്നു.
രാത്രിയിൽ ആരാ ഇത്? നരേട്ടാ, ഇതവനാ.
ഏ,
അവൻ മറ്റവൻ.
ആ,
അല്ല, നമ്മളിപ്പോ എന്തിനാ ഇങ്ങനെ രഹസ്യം പോലെ പറയുന്നേ? ഇത് മറ്റേ പൂവല്ല.
ഇങ്ങ് തന്നെ. ഹലോ ഹലോ, നീയാടാ പന്നി. എന്റെ ഭാര്യയെ ഇനി നീ വിളിച്ച ചവിട്ടി നിന്റെ എല്ലൊടിക്കും. എന്നെ നിനക്കറിയില്ല, എനിക്ക് ഡിവൈസെ പരിചയമുണ്ടാ. നിന്നെ ഞാൻ അഴിയണിക്കും. അടിച്ചതിന്റെ നാപ്പത്തിരണ്ട് പല്ലും, ഏ ഓ മുപ്പത്തിരണ്ട് പല്ലും താഴെയിട്ട് താണ്ട നിർത്തോടാ. നിനക്കൊന്ന് അമ്മയും പെങ്ങന്മാരോടാ വൃത്തികെട്ടവനെ. ഏ,
ഫോണില്ല മോളെ.
ഇനി അവൻ വിളിക്കില്ല.
ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. എന്തെങ്കിലും തന്ത്രം ഉപയോഗിച്ചാ അവനെ വലയിൽ വീഴിക്കുമെന്നാ ഞാൻ കരുതിയത്.
തന്ത്രം ചവിട്ടി ഞാൻ അവന്റെ എല്ലൊടിക്കും.
ആരുടെ അല്ലേ?
അവന്റെ എല്ല്.
ഏവന്റെ. അതിനവൻ ഏവനാണെന്നറിയാവോ? അത് കണ്ടുപിടിക്കായിരുന്നില്ലേ?
ഏ,
ഞേ ഇതാ പറയുന്നത് ആണുങ്ങളെല്ലാം എടുത്തുചാട്ടക്കാരാണെന്ന്, പ്രത്യേകിച്ച് ഭർത്താക്കന്മാര്.
പിന്നെ ഭാര്യയെ പൂവാലം ഫോണിൽ കൂടി ശല്യപ്പെടുത്തിയെന്ന് കേട്ടാ അനിയവാ നമുക്ക് ചായ കുടിച്ചേച്ച് പോകാമെന്ന് പറഞ്ഞ് ചായ വാങ്ങിക്കൊടുക്കണോ?
അത് ശരി. ഒന്നുകിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. ഇതിന്റെ ഇടയിലുള്ള രീതി അറിയില്ല അല്ലേ? തന്ത്രം.
തന്ത്രം മന്ത്രം ഇതിന്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ അപ്പോഴേ പറഞ്ഞതാ, അന്ന് നീ ഇതിന്റെ ഗുണം മാത്രമേ കണ്ടുള്ളൂ.
സ്ത്രീകൾ അങ്ങനെയാ, എല്ലാറ്റിന്റെയും ഗുണം മാത്രമേ കാണൂ. നരേട്ടന്റെ കല്യാണാലോചന വന്നപ്പോ
അപ്പോ
അപ്പൊ നരേട്ടന്റെ നല്ല ഗുണങ്ങൾ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. സ്നേഹസമ്പന്നൻ, സുമുഖൻ, വിശാല മനസ്സുള്ളവൻ, ദുരാഗ്രഹമില്ലാത്തവൻ.
അയ്യോ, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല ലീലാവതി.
കണ്ടോ, ഇതും എനിക്കന്ന് ഇഷ്ടപ്പെട്ടിരുന്നു. എത്ര ദേഷ്യപ്പെട്ടാലും അലിയുന്ന മനസ്സ്. അയ്യടി, അവളുടെ ഒരു നോട്ടം.
അയ്യോ അയ്യോ, നല്ല മിനുമിനാന്നിരിക്കണ. പത്തഞ്ഞൂറ് രൂപ കാണും അല്ലേ കുഞ്ഞേ?
എത്ര എത്ര രൂപന്ന്?
എന്ത് അഞ്ഞൂറായില്ലേ?
ഉം അഞ്ഞൂറിന്റെ കൂടെ ഒരു അമ്പതിനായിരത്തി അഞ്ഞൂറ് കൂടെ കൂട്ടണം. ഇതേ മൊബൈലല്ല, കമ്പ്യൂട്ടർ. ഇനി ഒന്നേ ഫോട്ടോ എടുക്കാം ഇതില്. ഞാൻ ചേച്ചിയുടെ ഫോട്ടോ എടുക്കട്ടെ? ഏ ആ ചിരിക്കേ.
നില്ലേ, ഞാൻ ശരിക്കിരിക്കട്ടെ.
ആ അടുത്തടുത്ത് കണ്ടോ?
പതിഞ്ഞാ കുഞ്ഞേ? അയ്യോ അയ്യോ, ആ
പാട്ട് പാടിക്കാം, ദേ മെസ്സേജ് അയക്കാം, S M S.
അതെന്തോന്ന്? ആ ആ ആ അയ്യോ, അയ്യോ,
എത്ര റിംഗ്ടോൺ ഉണ്ടെന്ന് കേൾക്കണോ? കേട്ടോണേ. ആ ആ
ഓ, ആ ഞാൻ ഒരു സത്യം പറയട്ടെ, ഈ കേട്ട പാട്ടൊക്കെ ഈ യന്ത്രം ഇല്ല,
എന്താ ചേച്ചി? പിന്നെ
കുഞ്ഞിന്റെ വിരല് തൊടുന്ന സന്തോഷത്തിൽ അറിയാതെ പോണതാ.
ആ
ഞാൻ ഇതിലിട്ട് ഞെക്കി നോക്കട്ടെ, ഈ രാഗം വരൂല. പിന്നെ ഞാൻ മറ്റുള്ളവരെ ഇടിച്ച് താഴ്ത്തിയാണെന്ന് വിചാരിക്കരുത്. അപ്പുറത്തെ സതിക്കുഞ്ഞ് വാങ്ങിയില്ലേ ഇതുപോലൊരു സുനാപ്പി? കുഞ്ഞിനാണ് സത്യം. അതീന്ന് കേൾപ്പിച്ചു എന്തൊരു ഒരു ടിങ്ക് ഡോങ് ടോങ്. ആ അത് തന്നെ അത് തന്നെ. ഓ അയ്യോ, എന്തോരോ കുണുകുണാന്നൊരു കാളരാഗത്തിലുള്ളൊരു ശബ്ദം, കാതും പൊത്തി ഓടാൻ തോന്നി.
ആ
ഞാൻ പറഞ്ഞില്ലേ, കൈകാര്യം ചെയ്യുന്ന ആളിന്റെ മനസ്സ് നല്ലതാണെങ്കിൽ പാടാത്ത സൂത്രവും പാടും. പിന്നെ കുഞ്ഞെ, ഇങ്ങനെ ഒരു കുന്ത്രാണ്ടം വാങ്ങിയത് അപ്പുറത്തെ കുഞ്ഞിനെ കാണിക്കണ്ടേ?
വേണം വേണം.
ആ
ഹലോ, മിനിക്കുട്ടിയല്ലേ?
തന്നെ ഓ തന്നെ അല്ലേ?
ഏ അല്ലെന്ന്, റോങ് നമ്പറാ.
ആ ഓ ഓ
അല്ലെന്ന്.
ഹലോ, ആ, രാഗിണിയല്ലേ? ആ, ഇത് ഞാനാടി സതി. ആ, ഏ അയ്യോ കേക്കാൻ വയ്യ. ആ, ഞാൻ ബാൽക്കണിയിലോട്ട് ചെല്ലട്ടെ. ആ ആ ആ, ആ.
എന്താ? എനിക്ക് കേക്കാൻ വയ്യ. മിനിക്കുട്ടി, ഞാൻ ടെറസിലോട്ട് നിക്കാം കേട്ടോ. വച്ചുകളയല്ലേ, ഒരു മിനിറ്റ്.
പതുക്കെ. അയ്യോ.
ഹലോ, എന്താ?
ഓ, വെളിയിൽ ഇറങ്ങിയാ? ആ, ആ.
അയ്യോ കേക്കുന്നില്ല മിനിക്കുട്ടി, ഉറക്കെ പറയൂ.
അയ്യോ, എന്നുണ്ടായിരുന്നറേ, തീരെ കേക്കാൻ വയ്യ, കുറച്ചുകൂടെ ഉറക്കെ. അതെ, നിന്റെ സെറ്റ് പഴയതാ.
റേഞ്ച് ഇല്ല, കേക്കാൻ വയ്യ, വയ്ക്കല്ലേ. ഏ
ആ, ഇപ്പം മുനുമുനാന്ന് ചെറുതായിട്ട് കേക്കാം.
ഞാനേ ടെറസിലോട്ടൊന്ന് ചെന്നോട്ടെ. ആ കേട്ട് തുടങ്ങുന്നുണ്ട് മിനിക്കുട്ടി.
ഓ
ആ അതെ അതെ അതെ, ടെറസിലോട്ട് കേറിക്കൊണ്ടിരിക്കയാണ്. ഏ എന്താ?
ആ
ആ ഏ ആ ഇപ്പൊ കേക്കാം മിനിക്കുട്ടി, റേഞ്ച് ഉണ്ട്.
ആ അതെ അതെ, ഇപ്പൊ റേഞ്ചുണ്ട്.
ആ പറഞ്ഞോ പറഞ്ഞോ. എന്താ ഇൻകമിങ് ഫ്രീ ആണോന്നോ?
ആ
ഓ, അതൊന്നും ഞാൻ നോക്കാറേയില്ല.
ഇൻകമിങ് ഫ്രീ ഉള്ള കണക്ഷൻ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടാ.
എനിക്കേ രണ്ട് മൊബൈലുണ്ട്. നരേട്ടന് ഒരെണ്ണം, ഇനിയിപ്പോ മോക്കും കൂടെ ഒരെണ്ണം എടുക്കണം.
കാക്ക എറിയുന്നത് ഇപ്പൊ ഇവിടുത്തെ മൊബൈൽ കൊണ്ടാ രാഖി.
പരിസരമൊക്കെ ഞങ്ങൾ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ കാക്ക വരാറില്ല മിനിക്കുട്ടി. എച്ചിലുള്ള വീട്ടിലല്ലേ കാക്ക പോവൂ.
കാക്ക പോലും കേറാൻ മടിക്കുന്ന വീട് എങ്ങനെയുള്ള വീടാണെന്ന് ഊഹിക്കാമല്ലോ രാഗിണി.
എന്താ മിനിക്കുട്ടി? ആഹാ, ആരാ പരസ്പര ബന്ധമില്ലാതെ ഒച്ച വെക്കുന്നേന്നോ? പേര് പറഞ്ഞാ നീ അറിയും.
അതെ രാഗിണി, ആ ഇവിടെ ഊരും പേരും ഒന്നും പറഞ്ഞാൽ അറിയാത്ത ആൾക്കാരും ഉണ്ട്. പത്ത് പേര് അറിയാന്ന് വെച്ച ഒരു ഭാഗ്യം തന്നെയല്ലേ രാഗിണി, അല്ലേ രാഗിണി? അല്ലേ?
അറിയുന്നവര് പറയുന്നത് എന്താണെന്നും കൂടി നീ കേൾക്കണം മിനിക്കുട്ടി.
മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയൂ, അല്ലേ രാഗിണി?
അതെ മിനിക്കുട്ടി, പട്ടുപോയ മരങ്ങളെ വെട്ടിക്കളയണം, തീർച്ചയായിട്ടും വെട്ടിക്കളയണം.
ഓ,
അയ്യോ മിനിക്കുട്ടി, എന്റെ ഹസ്ബൻഡ് വന്നു. നരേട്ടൻ യു ഡി ക്ലർക്കാ, യു ഡി ക്ലർക്ക്.
എന്റെ ഹസ്ബൻഡ് ഡയറക്ടറാ രാഗിണി.
പക്ഷെ വീട്ടിലിരുന്നോണ്ടാ ഡയറക്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. ഏയ് നീ കട്ട് ചെയ്യണ്ട, നീ സംസാരിച്ചോ, ചുമ്മാ സംസാരിച്ചോ. ഓ കാശോ, കാശ് ആര് കണ്ടു?
അതെ, കാശ് കണ്ടിട്ടില്ല. ആ, എന്നെ അറിയാലോ, കാശേ കിടന്നുറങ്ങിയിട്ടുള്ളവളല്ലേ.
പായും തരയണ ഇല്ലാത്തവർക്ക് കിടക്കാൻ എന്തെങ്കിലും വേണ്ടേ, അല്ലേ മിനിക്കുട്ടി?
എന്താ എന്താ ലീലാവതി, അതങ്ങ് ഓഫ് ചെയ്തേ.
കാശ് ചെലവാകുമെന്ന് പേടിച്ച് ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ഏയ് അതെ, ഇവിടെ റേഞ്ച് ഇല്ല, ഞാൻ കുറച്ചങ്ങോട്ട് മാറി നിൽക്കട്ടെ.
ലീലാവതി മൊബൈൽ ഉണ്ടെന്ന് വെച്ച് കണക്കില്ലാതെ സംസാരിക്കാന്ന് വെച്ചാ?
അവള് സംസാരിച്ച പിന്നെ എനിക്ക് സംസാരിക്കണ്ടേ? ലീലാവതി അങ്ങനെ അങ്ങ് തോപ്പിക്കാന്ന് വിചാരിക്കണ്ട.
അയ്യോ, അല്ലെങ്കിൽ തോക്കാതെ കിടക്കുവാ.
ആ മിനിക്കുട്ടി, സോറിടാ. ആ പിന്നെ.
ഹലോ,
ഹലോ, ഇത് മിസ്റ്റർ സജീവിന്റെ വീടല്ലേ?
അതെ, ആരാ സംസാരിക്കുന്നേ?
ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റാഫാ. മിസ്റ്റർ സജി, സോറി, സജി സാറുണ്ടോ?
ഏട്ടൻ വന്നിട്ടില്ല. എന്താ എന്താ കുട്ടിയുടെ പേര്?
ഞാൻ പിന്നെ വിളിക്കാം.
അയ്യേ, അല്ല, അതാ കിളവി വിജയമ്മ. അതെ, അവര് സ്വീപ്പറാ, അവരായിരിക്കും. കുറച്ച് കാശ് എന്നോട് ചോദിച്ചിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ ബാങ്കിൽ പോയ സമയത്തായിരിക്കും വിളിച്ചതല്ലേ?
ഉം.
പക്ഷേ അവർക്കിത്തിരി അഹങ്കാരമുണ്ട്. മിസ്റ്റർ എന്നൊക്കെ ചേർത്താ വിളിച്ചേ.
അല്ല, അവരങ്ങനെ തന്നെ. ആരാ വട്ടാ? ഷഷ്ടി പൂർത്തി കഴിയാറായി, നേരെ ചൊവ്വേ ഒന്ന് തൂക്കുപോലുമില്ല. പറഞ്ഞയക്കണോ അവരെ?
ആ, പോട്ടെ, പാവല്ലേ, വയസ്സായവർക്കൊക്കെയല്ലേ ഒരു സഹായം വേണ്ടത്.
പൊന്നൂന് എല്ലാരോടും ദയവാ, അത് പാടില്ല.
പോട്ടെ ചേട്ടാ.
പൊന്നു ഒന്ന് ഭക്ഷണം എടുക്ക്, ചെല്ല്.
ഉം.
ഹലോ,
ഹലോ, എന്തിനാ വീട്ടിലേക്ക് വിളിച്ചേ?
എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രപ്പോസലിന്റെ കാര്യം? സെല്ലിൽ വിളിച്ചിട്ട് കിട്ടിയില്ല.
ദേ നോക്കൂ, ഞാൻ അവസാനമായിട്ടൊരു കാര്യം പറയുക. ആകാശം ഇടിഞ്ഞു വീഴാൻ തുടങ്ങിയാലും ഇനി വീട്ടിലേക്ക് വിളിക്കരുത്.
ഇല്ല, പക്ഷെ എനിക്ക്
നാളെ കാണാം നമുക്ക്.
സജീവേട്ടാ, ഭക്ഷണം എടുത്തു.
ഓ പൊൻ ഇതാ വരണു പൊന്നുകുട്ടാ, പിന്നെ വിളിക്കാം, ബൈ.
അടുത്താളെ വിളിക്കണം.
എൻഗേജ്ഡാ. സതി ഇപ്പൊ വിളിച്ചോണ്ടിരിക്കുകയായിരിക്കും.
അവര് വിളിക്കുന്നതിന് മുമ്പ് നമുക്ക് വിളിച്ചറിയിക്കണം ചേട്ടത്തി.
ആ
പെട്ടെന്ന്.
ആ ഹലോ രമണി. ആ പിന്നെ ലീലാവതിയാ. ഞാൻ മൊബൈൽ എടുത്തു. ആ എന്റെ number nine double four seven six five four eight two eight. ആ ആ ഇടയ്ക്കൊക്കെ വിളിക്കണേ. എണ്ണായിരം രൂപയായി. ആ ആജീവനാന്തം ഫ്രീയാ ഇൻകമിങ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലോ അല്ലേ? ഏ കട്ട് ചെയ്യണ്ട, എനിക്ക് ധൃതിയൊന്നുമില്ല, കുറച്ചു നേരം കൂടെ സംസാരിക്കാം. ആ ശരി ശരി, എന്നാ വെക്കട്ടെ. അവർക്ക് ധൃതിയുണ്ടെന്ന്
ഈ ധൃതിയിലൊക്കെ ഇതെവിടെ പോണത്? ശരി, അടുത്ത ആളിനെ വിളിക്കാം. Kamakshi Seshadri, nine four four six nine eight two.
ആളവിടെ കാണുമെന്തോ.
കിട്ടിയാ?
ഹലോ,
സത്യം പറഞ്ഞ എനിക്കിപ്പോ പേടിയാ. സജീവേട്ടന്റെ ഭാര്യ പാവം, ആ കുട്ടി അറിഞ്ഞ.
അറിഞ്ഞാലെന്താ, ഉള്ളത് മുഴുവൻ ഞാൻ തുറന്നങ്ങ് പറയും.
അല്ല, അതിപ്പോ
ആ വീട്ടിൽ പ്രശ്നമാവുമായിരിക്കും, ആവട്ടെ, അതിനെന്താ?
മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട്.
ഞാൻ കാരണം ഒരു സ്ത്രീ വേദനിക്കാൻ വഴിയാകണമെങ്കിൽ ആകട്ടെ, അതേസമയം മറ്റൊരു സ്ത്രീ സന്തോഷിക്കുകയും ചെയ്യുന്നില്ലേ? എന്റെ ഗ്രീഷ്മേ, നമ്മൾ ചെയ്യുന്നത് ലോകമുണ്ടായ കാലം മുതൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാ. എനിക്ക് തന്നെ കണ്ടപ്പോ ഇഷ്ടം തോന്നി, തനിക്ക് എന്നോടും ഇഷ്ടം തോന്നി. അതിനിപ്പോ നമ്മളെന്തോന്ന് പഴിച്ചു?
ഏതായാലും ഞാനൊരു കാര്യം പറയാം.
എന്ത്?
ഇനി മറ്റൊരാളുമായിട്ടൊരു ജീവിതം അതീ ജന്മത്തിലില്ല. എന്നെ വഞ്ചിച്ചാ ഞാൻ വിടില്ല. എവിടെ പോയൊളിച്ചാലും ഞാൻ പുറകെ വരും.
ഞാനും അത് തന്നെയാ പറയുന്നത്. എന്നെ വിട്ടിട്ട് കടന്നുകളഞ്ഞാ ഉണ്ടല്ലോ, ഞാനും പുറകെ വരും.
അളിയ, റേഡിയേറ്ററിൽ വെള്ളം ഉണ്ടെന്ന് നോക്കളിയേ.
എന്തോ ആ
ഇതിലില്ലേ റേഡിയേറ്റർ? എനിക്ക് അറിഞ്ഞൂടാ. ഇതെന്താണ് സാധനം?
ഹൈ ആ
ഏ, തൊട്ടൂടെ? ഏ അളിയ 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 ഇരിക്കളിയ
ഏ ഇത് കുറെ നേരമായിട്ട് ആ ഏ
അളിയ. ഛേ അളിയ, ഒന്നും സംഭവിക്കാത്ത പോലെ അഭിനയിക്കുക. ഇരിക്കളിയ, നാണക്കേട് അളിയ.
മിണ്ടായിരിക്കാം. ഏ എങ്ങോട്ടോ?
ചുമ്മാ അളിയ.
ഇത്
അളിയ, ഞാൻ നമ്പർ ഇടുക.
അയ്യോ, എന്തു പറ്റി?
ഏയ് ഒന്നും പറ്റിയിട്ടില്ല, സ്കൂട്ടറിനൊന്നും സംഭവിച്ചില്ല.
ഒന്ന്
കുറച്ചൊന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ്.
എന്തു പറ്റി നരേന്ദ്ര?
ഓഫായി പോയി.
അയ്യോ,
നമ്മൾ മനഃപൂർവ്വം ഓഫാക്കി തന്നെ ഒരു രസത്തിന്.
ആഹാ, ടയറൊക്കെ മൊട്ടയാണല്ലോ.
ഓ തന്നെ, അത് ഇടയ്ക്ക് പളനി പോയിരുന്നു, അപ്പ മുട്ട അടിച്ചത്.
ആ
എന്റെ കണക്കനുസരിച്ച് മാറാറായിട്ടില്ല, ഇനി ഓടും.
വരൂ, ഞാൻ വീട്ടിലോട്ട് വിടാം.
വേണ്ട, സജീവൻ പൊക്കോളൂ. പ്ലഗിൽ കരികയറിയതാവും, അല്ലാതെ വേറൊരു പ്രശ്നവുമില്ല.
എന്താ എല്ലാരും കൂടി? എന്താ നരേട്ടാ സ്കൂട്ടർ എന്താ പറ്റി?
അതെ ഈ
അത് പിന്നെ ഞാനും അളിയനും കൂടെ ജംഗ്ഷനിലോട്ട് പോകുകയായിരുന്നു. പെട്ടെന്ന് ടപ ടപോന്നൊരു ശബ്ദം. ഞാൻ വിചാരിച്ച് ഭീകരന്മാരാരെ ബോംബ് വെച്ചാണെന്ന്.
അതെ വണ്ടി പെട്ടെന്നൊന്ന് ഓഫായി പോയി.
ഹലോ, വർക്ക്ഷോപ്പല്ലേ? ആ മുരുക, ഞാനാണ് സജീവൻ. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വണ്ടി ഒന്ന് ചെറുതായിട്ട് കേടായി.
എന്റെ കളിയാതെ
നമ്മുടെ സിറ്റി പാർക്കിൻ്റെ ഫ്രണ്ടിലാണ്. വണ്ടി number K L zero one A eight two.
Eighty two.
അപ്പോൾ ഒന്ന് വന്ന് എടുത്ത് നന്നാക്കിയിട്ട് എന്നെ വിളിച്ചാൽ മതി പണി കഴിയുമ്പോൾ. Okay, thank you. ആ നരേന്ദ്ര, മുരുകൻ വന്ന് വണ്ടി എടുത്തിട്ട് നന്നാക്കിക്കൊണ്ട് തരും.
വേണ്ട, ഇതെനിക്ക് ചെയ്യാവുന്നല്ലേ ഉള്ളൂ. ഇത് ചെറിയ,
അയ്യോ, ഞാൻ വർക്ക്ഷോപ്പിൽ വിളിച്ച് പറഞ്ഞു.
അതെ
ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ.
ഏതായാലും വിളിച്ചു പറഞ്ഞതല്ലേ നരേട്ടാ.
അളിയൻ വരണം, നമുക്ക് അടിച്ചു പൊളിച്ച് എ സി ഒക്കെ ഇട്ട് പോവാന്ന്.
അയ്യോ വേണ്ട, നമുക്ക് നടന്നു പോവാം.
അതെ അതെ, വാ നടക്കാം.
ഞങ്ങൾ നടന്നു നോക്കണോ സാർ?
ചേട്ടത്തി കാറ് പോവാൻ, ചേട്ടത്തി ഇതിൽ പോവാം, അടിച്ചു പൊളി.
വേണ്ട, ഞങ്ങക്ക് നടന്നു പോകുന്ന ദൂരേ ഉള്ളൂ.
കേറണം ചേട്ടത്തി.
വരൂ വരൂ വരൂ.
അല്ല,
അല്ല
അല്ലെ കേറല്ലേ അങ്ങോട്ട്.
നരേന്ദ്ര, ഒരു കാറ് വാങ്ങിച്ചൂടെ?
കാറുണ്ടായിരുന്നു, അത് ഇടിച്ചു പോയി.
അത്
അല്ല ഇടിച്ചില്ല, നമ്മൾ ഇടിച്ച പോലെ അഭിനയിച്ച്.
ഇവന്റെ കാര്യം നീ വീട്ടിൽ വാടാ.
കേറ് കേറ് സാറേ, എ സി ഇട്ടോണേ, അല്ലെ ഭയങ്കര ചൂടായിരിക്കും.
അയാളൊരു ന്യൂസൻസായി മാറുകയാണെന്ന് എൻ്റെ സംശയം.
അത് ശരി, അങ്ങനെ തന്നെ പറയണം. സ്കൂട്ടർ കേടായി കിടന്നപ്പോ ലിഫ്റ്റ് തന്ന ആളിനെ കുറിച്ച് അങ്ങനെ തന്നെ പറയണം. ചിലരാണെങ്കിൽ മറ്റൊരാൾക്കൊരു ആവശ്യം വരുന്നെന്ന് കണ്ടാ കാണാത്ത മട്ടിൽ പൊക്കളയും.
ഉപകാരം ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെ, പക്ഷെ അത് ഉപദ്രവമായി മാറുമ്പോഴാ മറ്റുള്ളവരുടെ മുഖം ചൊളിയുന്നത്.
ഓ, ഇങ്ങനൊരാള് ഒന്നും അംഗീകരിച്ചു തരല്ലേ. വേണമെങ്കിൽ എടുത്തു നോക്കി.
സത്യം പറഞ്ഞ ക്ഷീണിച്ചു സജീവേട്ടാ, മതി.
പോരാ പോരാ പോരാ, ഒരു മണിക്കൂർ നടക്കണം. നടക്ക്, ഒഴിവാക്കാൻ പറ്റില്ല. ഡോക്ടർ പറഞ്ഞറിയാലോ, ഒരു രക്ഷയില്ല, നടന്നേ പറ്റൂ. പിന്നെ വൈകുന്നേരമുള്ള നടത്തം അതൊരു ഉന്മേഷമാ.
അതൊക്കെ ശരിയാ.
ഞാൻ നിനക്ക് വേണ്ടിയല്ലേ ഓഫീസ് കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിട്ട് കൂടെ ഇങ്ങനെ നടക്കുന്നേ.
എനിക്കറിയാം. ആ സജീവേട്ടാ, നാളെ നമുക്ക് രണ്ടുപേരുടെ വീട്ടിലും പോണം.
ഓ
ലീലാവതി ചേച്ചിയുടെയും സതി ചേച്ചിയുടെയും വീട്ടിലും.
പൊയ്ക്കളയാം.
സജീവേട്ടന്റെ രീതിയാ, എപ്പോഴും എന്തെങ്കിലും ഒരു തമാശ പറഞ്ഞോണ്ടിരിക്കും.
പ്രഗ്നൻസി പീരീഡില് മനസ്സെപ്പോഴും നല്ല സന്തോഷമായിരിക്കണം. കളിയും ചിരിയൊക്കെ വേണം.
തമാശ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാനൊരു ഭയങ്കര തമാശക്കാരിയാ അല്ലേടാ?
അതെ അതെ.
അപ്പത്തെ ലീലാവതിയെ പോലെയല്ല, എനിക്കൊരു പത്ത് മുപ്പത്താറ് തമാശകൾ അറിയായിരുന്നു. ആദ്യത്തെ തമാശ ഇതാണേ, ഒരു പൂച്ച എലിയെ കുറിച്ചാണേ. കഥ ഇങ്ങനാണേ. പണ്ട് പണ്ടൊരു പൂച്ച ഉണ്ടായിരുന്നേ.
ആ
അപ്പൊ ഒരു എലി ഏ എന്താടാ?
വേണ്ട വേണ്ട, അല്ല ഭക്ഷണം കഴിക്കാനുള്ള സമയമായി.
ആ ആ അതൊക്കെ കഴിക്കാം. അതിനെന്താ, ഈ കഥ കേട്ട് കഴിയുമ്പോഴേ നമ്മൾ ചിരിച്ചിരിച്ച് ശ്വാസം മുട്ടും. കുറെ ചിരിച്ചു കഴിയുമ്പോ നമുക്ക് വിശക്കും.
വേണ്ട.
വേണ്ടേ? അയ്യോ, വിശ്വേട്ടനെ കാണുന്നില്ലല്ലോ.
ആ അളിയൻ മാർക്കറ്റിലെ മൊത്തം മീൻ വാങ്ങിട്ട് വരുള്ളൂ.
മാർക്കറ്റിലൊക്കെ പോവോ?
ഏത് മാർക്കറ്റ്?
പിന്നെ നാട്ടിലളിയൻ പുഴയെന്ന് മീൻ പിടിക്കും. കപ്പി മീന് ഭയങ്കര ഇഷ്ടാ.
പിന്നെ എന്ന് വെച്ചാ ഇപ്പൊ സ്റ്റാർ ഹോട്ടലൊക്കെ കേറുമ്പോഴേ അവിടെയാണല്ലോ ഇപ്പൊ കപ്പയും മീൻകറിയൊക്കെ.
ഓ.
ആ.
ഇവൻ പറഞ്ഞ നേരാ, ചില ഹോട്ടലിലൊക്കെ കരിമീൻ വറക്കും, അത് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം.
ആ ശരിയാ, എന്റെ ഒരു മറവിയെ. അങ്ങനെ അളിയൻ മീൻ പിടിക്കുന്നത്.
ഉം.
സതി ലീലാവതി.